പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഈ വീഡിയോ നിങ്ങൾ പരമാവധി മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളിൽ ഒരാൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ, അതായത് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് ആളുകൾ കാണുമ്പോൾ അവർക്കൊരു ബോധമുണ്ടാകും. കഴിഞ്ഞ ഡിസംബർ ഒമ്പതാം തീയതി വളരെയധികം മനപ്രയാസം കൊണ്ട് ജീവനൊടുക്കിയ ഫാത്തിമ ഫിദയെ നിങ്ങളൊക്കെ മറന്നുപോയോ? ആ കുട്ടിക്ക് നീതി ലഭിച്ചോ? ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെ മുന്നിൽ. കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടത്? ആ കുട്ടി സ്വയം ജീവനൊടുക്കണമെങ്കിൽ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും? വെറും പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കുട്ടി മരണപ്പെട്ടതിൻ്റെ കാരണം നിങ്ങൾക്കൊക്കെ അറിയാലോ. കുട്ടിയെ മരണത്തിനിടയാക്കിയ ആ school, M E A school, അത് ഇന്നും ആർജവത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ടീച്ചറുടെ അപമാനം സഹിക്കാൻ പറ്റാതെയാണ് ഈ കുട്ടി സ്വയം ജീവനൊടുക്കുന്നത്. കോപ്പിയടിച്ച് എന്നുള്ള ഒറ്റ കാരണത്താൽ കഴിഞ്ഞുപോയ ഡിസംബർ ഒമ്പത് ഒരു വെള്ളിയാഴ്ച ഉച്ചയോടെ എക്സാം കഴിഞ്ഞ് വന്ന കുട്ടി വീടിനുള്ളിൽ കതകടച്ച് കിടക്കുകയായിരുന്നു. തുറന്നു നോക്കിയപ്പോൾ ജീവനറ്റ ശരീരമാണ് ആ മാതാപിതാക്കൾ കണ്ടത്. ആ മാതാപിതാക്കളുടെ വേദന എത്രമാത്രമുണ്ടാകും. ഇതിനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ നാളെ നമ്മുടെ മക്കൾക്കും ഇതുപോലുള്ളൊരു ഗതി വരില്ലേ? നമുക്കുമില്ലേ ഇതുപോലുള്ള മക്കൾ? ആ കുട്ടി എത്രമാത്രം സ്കൂളിൽ നിന്നും അപമാനിക്കപ്പെട്ടിട്ടുണ്ടാകും. പോരാത്തതിന് വീട്ടിൽ ഉപ്പയെ വിളിച്ച് ഉപ്പയോടും ഈ കാര്യം പറഞ്ഞു. ഇതാണോ ഒരു ടീച്ചർ ചെയ്യേണ്ടത്? ഒന്നുമില്ലെങ്കിൽ ഒരു പ്രായപൂർത്തിയായ കുട്ടിയെന്നെങ്കിലും ഓർക്കണ്ടേ? അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായമാണല്ലോ. അവരോട് തന്നെ ഉപദേശിച്ചാൽ പോരായിരുന്നു ടീച്ചറെ? നിങ്ങൾ കാരണം നഷ്ടമായത് ഒരു ജീവനാണ്. പതിനെട്ട് വയസ്സുള്ള ഒരു പൊന്നുമോളുടെ ജീവിതം. ഫാത്തിമ ഫിദ എന്ന മോൾക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ മക്കൾക്കും ഇതേ ഒരു അവസ്ഥയായിരിക്കും വരിക. ആ ഉപ്പ കരഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വാക്കുകൾ നമ്മൾ കേട്ടു. ഉപ്പയുടെ വേദനിപ്പിക്കുന്ന ആ വാക്കാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. നീതിക്ക് വേണ്ടി ഏത് അറ്റവും പോകുമെന്നാണ് ആ ഉപ്പ പറഞ്ഞിരിക്കുന്നത്. അതും തൻ്റെ മോൾക്ക് വേണ്ടിയല്ല, ഇനി വളരുന്ന മക്കൾക്ക് വേണ്ടി, മക്കളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി. ആ ഉപ്പയുടെ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
ഈ എക്സാം ഹാളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പം പിന്നെ അവളെ പിന്നെ എക്സാമിൽ ഇൻചാർജ് ആയിട്ടുള്ള എന്താ പിന്നെ അവരുടെ പേര് സാജിദ ടീച്ചർ. സാജിദ ടീച്ചർ പിന്നെ മോളെ പിന്നെ എക്സാമിൽ കോപ്പി അടിച്ചത് പിടിച്ചു. ആ പിടിച്ചിട്ട് എല്ലാവരും ഇടയിലും സ്വാഭാവികം എന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞു, എക്സാമിൽ പിന്നെ കോപ്പി അടിച്ച് പിടിച്ചാൽ മറ്റു കുട്ടികൾ പോലും അറിയാത്ത രീതിയിലേക്ക് അത് കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും അറിയുന്ന രീതിയിലേക്ക് അവളെ എണീപ്പിച്ച് നിർത്തി അതെല്ലാവരും പിന്നെ അറിയിച്ചു. അത് കഴിഞ്ഞ് എക്സാം കോർഡിനേറ്ററായിട്ടുള്ള ആഫീസ് എന്ന് പറയുന്ന പിന്നെ സാറിനെ ഏൽപ്പിച്ചു.
ആ ടീ ടീച്ചറുടെ പേരെന്താ? ബബിത ടീച്ചറെ. ബബിത ടീച്ചർ ചുമതലപ്പെടുത്തിയിട്ട് ഈ പിന്നെ സതീഷ് വർക്കിയും അതേപോലെ തന്നെ ഹാഫിസും കൂടി കൂടി എൻ്റെ കുട്ടീനെ ഏഴ് മിനിറ്റോളം പിന്നെ സംസാരിച്ചു. ഈ ഒരു ഏഴ് മിനിറ്റോളം അന്നേ ദിവസം മൂന്ന് കുട്ടികളെ എൻ്റെ മോളെ കൂടാണ്ട് വേറെ രണ്ട് കുട്ടികളെ കൂടിയും കോപ്പി അടിച്ച് പിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവരോടൊന്നും കാണിക്കാത്ത ഒരു മെൻ്റലി
പോലീസ് സ്ഥലത്തെത്തി സ്വയം ജീവനൊടുക്കിയതാണെന്ന് പോലീസ് കണ്ടെത്തി. അതല്ലെങ്കിൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കാരണവും കൂടി കണ്ടുപിടിക്കണമായിരുന്നു. ആ ഒരു കാരണത്തെ കൂടി ഇല്ലാതാക്കണമായിരുന്നു. അവിടെയാണ് നീതി നടപ്പിലാക്കേണ്ടത്. ആ സ്കൂളിലെ ഒരുപാട് പേരൻസിൻ്റെ വാക്കുകളും നമ്മൾ കേട്ടിരുന്നു. വലിയ നല്ല അഭിപ്രായമൊന്നും ആ സ്കൂളിനെ കുറിച്ച് ആരും പറയുന്നത് കേട്ടില്ല. ആ സ്കൂളിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നുമുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികളെയൊക്കെ വല്ലാതെ ബോഡി ഷെയ്മിങ് ആണത്രേ. ക്ലാസ്സിലെ കുട്ടികളെ പേര് വിളിക്കുന്നതിന് പകരം പല്ല് പൊന്തിയോനെ, തടിയ, മെലിയ എന്നൊക്കെ വിളിച്ച് കുട്ടികളെ ബോഡി ഷെയിം ചെയ്യുക.
പൊതുവെ അവിടെ സംസാരം എം ഇ എസ് എന്ന ഒരു ജയിലറ എന്നുള്ളതാണ്. കാരണം മറ്റു കുട്ടികൾക്കും ഇത് ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ബോഡി ഷെയ്മിങ്, ഇത് പിന്നെ എടാ പല്ല് പൊന്തിയവനെ, മറ്റ് ആ രീതിയിലേക്കൊക്കെ ഇൻസൾട്ട് എന്ന രീതിയിലേക്കാണ്
അത് അതെന്താണ് അങ്ങനെ അങ്ങനെ എന്താണ് കുട്ടികളോട് പറയാ?
അത്. കുട്ടികളോട് മാഷ് വിളിക്കുന്ന ഇതാണ് എടാ പല്ല് പൊന്തിയവനെ, ബോഡി ഷെയ്മിങ്.
കൂട്ടത്തിൽ നിർത്തിയിട്ട് വിളിക്കലാണ്.
ആ, അതായത് പിന്നെ പല്ല് പൊന്തിയതിനെ എന്നൊക്കെ വിളിക്കും.
ആ, എടാ പല്ല് പൊന്തിയോനെന്നാണ് കൂട്ടത്തിന്ന് കുട്ടികളെ കൂട്ടത്തിന്ന് ചെക്കന്മാരെ വിളിക്കുക. അപ്പൊ ആ പ്രായത്തിലുള്ള കുട്ടിക്ക് അത് എത്രത്തോളം ഇൻസൾട്ട് ചെയ്യും.
ഉം. ആ, ഉണ്ടാവും ഉണ്ടാവും.
അവിടെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളൊന്നും ഈ ഒരു കുട്ടിക്ക് നീതി ലഭിക്കാൻ വേണ്ടി പോരാടിയില്ല എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇമ്പോർട്ടൻ്റ്. ഓരോരുത്തർക്കും അവരുടെ മക്കൾ പോയാലേ അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാകും. ലാളിച്ചും കൊഞ്ചിച്ചും പൊന്നുപോലെ വളർത്തിയ മക്കൾ ഇവരുടെയൊക്കെ ഷൗട്ടിംഗ് കാരണം മരണപ്പെട്ടാൽ വേദനിക്കാൻ ആ മാതാപിതാക്കൾ മാത്രമേ ഉണ്ടാകൂ. ഈ കാണുന്ന നിങ്ങളെപ്പോലുള്ളവരെങ്കിലും ഉണ്ടാകണം, പ്ലീസ്. പക്ഷേ ഇനിയും നീതി കിട്ടിയില്ല എന്നോർക്കുമ്പോൾ വളരെയധികം സങ്കടമാണ് തോന്നുന്നത്. നാളെ നമ്മുടെ മക്കളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? മനം നൊന്തുകൊണ്ട് സ്വയം ജീവനൊടുക്കണമെങ്കിൽ ആ കുട്ടിയോട് ഇവരെന്തായിരിക്കും കാട്ടിയിട്ടുണ്ടാവുക? ഈ കോപ്പി അടിക്കുന്നത് ലോകത്താദ്യമായി ചെയ്ത കുട്ടിയാണോ ഇത്? ആരാണ് ഇവിടെ കോപ്പി അടിക്കാത്തത്? ഒരു അധ്യാപകൻ, ഒരു അധ്യാപിക കുട്ടികൾക്ക് മാതൃകയാകുന്നത് എങ്ങനെയാണെന്നറിയോ? അവർക്ക് നല്ലൊരു ഉപദേശകനാകുമ്പോഴാണ്. നമ്മളൊക്കെ നമ്മുടെ മക്കളെ വിശ്വാസപൂർവ്വം പറഞ്ഞയക്കുന്നത് അധ്യാപകരോടുള്ള ആ ഒരു ബഹുമാനവും ആദരവും കൊണ്ടാണ്. ഇതുപോലുള്ള ഒരാൾ കാരണം അതൊന്നും ഇല്ലാതാക്കരുതേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി.